മുൻപത്തേതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ശരണ്യയുടെ ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ ശരണ്യ ഇത്രയ്ക്ക് മാറിയോ എന്ന് ആരാധകർ സംശയിച്ചു പോകുന്ന തരത്തിലുള്ള ചിത്രം. താരത്തിന്റെ പഴയ ഫോട്ടോയോടൊപ്പമാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്. അതിനാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ വണ്ണം കൂടിയതായി മനസ്സിലാക്കാൻ കഴിയും. എന്തും ഏതിനും ട്രോൾ ഇറങ്ങുന്ന കാലം കൂടിയാണിത്. അത്തരത്തിൽ ശരണ്യയുടെ വണ്ണത്തെക്കുറിച്ചും ട്രോളുകൾ ഇറങ്ങിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായ ട്രോളിന് ശക്തമായ മറുപടിയുമായാണ് ഭർത്താവ് രംഗത്ത് വന്നിട്ടുള്ളത്. ശരണ്യയുടെ വണ്ണത്തെ കളിയാക്കിക്കൊണ്ടുള്ള വിമർശനത്തിന് ഭർത്താവ് നൽകിയ മറുപടി ഫേസ്ബുക്കിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിൽ ഒരുപാട് നീറുന്ന വിഷയങ്ങളുണ്ട്. എന്തായാലും എന്റെ ഭാര്യയുടെ വണ്ണം ആ പറയുന്ന വിഷയങ്ങളിൽ പെട്ടതല്ല. ഈ വണ്ണം എന്നത് വെക്കാനുള്ളതും കുറയ്ക്കാനുള്ളതുമാണ്. ഇഷ്ടപ്പെട്ട മേഖല വേണ്ടെന്ന് വെച്ച് നല്ല ഭാര്യയും പിന്നീട് നല്ല അമ്മയുമാകാൻ അവൾ കാണിച്ച മാസൊന്നും ഈ ട്രോൾ ഉണ്ടാക്കിയവനും അത് വൈറലാക്കിയ നല്ല മനസ്സുകാരും ചെയ്തിട്ടില്ല. വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നതിനോടൊപ്പം തന്നെ ഭാര്യയെ കൃത്യമായി മനസ്സിലാക്കുന്ന ഭർത്താവാണെന്ന് താനെന്നും അരവിന്ദ് തെളിയിച്ചു. ഭാര്യയുടെ നല്ല മനസ്സിനെക്കുറിച്ചും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.